പാതിവില തട്ടിപ്പ് കേസിൽ റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്ന് പോലീസ് ഹൈക്കോടതിയിൽ. അന്വേഷണം പൂർത്തിയാക്കാൻ സാഹചര്യമൊരുക്കണമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. റിട്ടയർഡ് ജഡ്ജിമാർക്കെതിരെയടക്കം കേസെടുക്കുന്നതിൽ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കാൻ ആഭ്യന്തര വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി.
പാതിവില തട്ടിപ്പിൽ പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്നും റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കുമെന്നാണ് ഹൈക്കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട്. തുടർന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം അഭിഭാഷകർ നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ നിലവിൽ തെളിവുകളില്ല. അന്വേഷണം പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കണമെന്നും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം റിട്ടയർഡ് ജഡ്ജിമാർക്കെതിരെ അടക്കം കേസെടുക്കുന്നതിൽ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കാൻ ആഭ്യന്തര വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ജഡ്ജിമാർ നിയമത്തിന് മുകളിലല്ലെന്ന് പൊതുസമൂഹം വിമർശിക്കുമെന്നും ആ വിമർശനം പരിഗണിക്കപ്പെടേണ്ടതാണെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. പക്ഷേ ഒരു ജഡ്ജിക്കെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ടാകും. മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്താനാവില്ല. റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അവകാശമുണ്ട്. വിരമിച്ച ജഡ്ജിമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കുമ്പോൾ പോലീസ് വസ്തുതകൾ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ജനം, കൊച്ചി.